അവസാനം എനിക്ക് ബാക്കി കിട്ടിയ അങ്ങോട്ട് തന്നാൽ മതി.
സമസ്തയുടെ 100ാം വാർഷികവുമായി ബന്ധപ്പെട്ടുകൊണ്ട് പലതരത്തിലുള്ള പ്രവർത്തനങ്ങളിലും ഓരോരുത്തരും ഏർപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് വളരെ കൗതുകമായിട്ട് തോന്നിയ ഒരു കാര്യം നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വേണ്ടിയിട്ടാണ്. എനിക്ക് പിറകിൽ ഒരു ബുള്ളറ്റും സമസ്തയുടെ പതാകയും ഒക്കെയുണ്ട്. അത് അബ്ദുൽ ഹക്കീം ഫൈസി എന്ന് പറയുന്ന പരപ്പനങ്ങാടി സ്വദേശിയായ ഒരു മുദരിസും അദ്ദേഹത്തിന്റെ സുഹൃത്തുമാണ്. ഇവര് ഇന്ന് അഥവാ ഈ ജിഫ്രി തങ്ങളുടെ കയ്യിൽ നിന്ന് പതാക സ്വീകരിച്ചുകൊണ്ട് 20-ാം തീയതി മുതൽ കന്യാകുമാരി മുതൽ കശ്മീർ വരെ സമസ്തയുടെ 100-ാം വാർഷികത്തിന്റെ ഭാഗമായി 100 ദിവസം നീണ്ടു നിൽക്കുന്ന ഒരു യാത്ര ഇദ്ദേഹം നടത്തുകയാണ്. അദ്ദേഹത്തിന്റെ ആ യാത്രയിൽ എന്തൊക്കെയാണ് അവർ ലക്ഷ്യം വെക്കുന്നത്, എന്തൊക്കെയാണ് ഈ 100 ദിവസം ഇവർ ടൂർ പോവുകയാണോ, അതല്ല സമസ്തയുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ മനസ്സിലാക്കി അവരവരുടെ ആ വ്ളോഗുകളിലൂടെ ജനങ്ങളെ അറിയിക്കുകയാണോ, ശരിക്കും അതായിരിക്കാൻ.